നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് കുറേ നാളായിട്ട് വീഡിയോസ് ഇടാറില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ കുറച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ് അസുഖം ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്നാണ് കുറച്ചും കൂടി ഒരു ആശ്വാസമായിട്ട് തോന്നിയത്. അപ്പം ഇന്ന് മുതൽ കൃത്യമായിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ കൃത്യമായിട്ട് വീഡിയോ ഇടാം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് PSC bulletin പ്രസിദ്ധീകരിച്ച 2025 ഏറ്റവും പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങൾ വളരെ വളരെ സിമ്പിളായിട്ട് വളരെ വൃത്തിയിൽ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു സെറ്റപ്പിൽ നമ്മൾ ആനുകാലിക ചോദ്യങ്ങൾ PSC bulletin തയ്യാറാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ PSC bulletin വാങ്ങണം. ഓക്കെ അല്ലേ? നമ്മൾ ഓൺലൈനായിട്ട് സബ്സ്ക്രിപ്ഷൻ എടുക്കുക. അതുപോലെ പോസ്റ്റലായിട്ട് കിട്ടുന്ന രീതിയിലും PSC bulletin ലഭിക്കുന്നതായിരിക്കും. PSCയുടെ സൈറ്റിൽ പോവുക. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എനിക്ക് മാർക്ക് ചെയ്യാനുള്ള ഒരു സംഭവമില്ല, പകരം നിങ്ങൾ കേൾക്കുക. ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം, സോറി, എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇതാക്കുക, ക്ഷമിക്കണേ, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണെന്ന കാര്യം നിങ്ങൾ ഇതാക്കുക, ഒന്ന് ഓർക്കണം. ഓക്കെ അല്ലേ? ഇപ്പം ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനമാണ് മക്കളെ നമ്മുടെ കേരളം. എന്താണ്? ഭരണവുമായിട്ട് ആരെ? ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനമാണ് കേരളം. കേരളം കിട്ടിയില്ലടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ചരിത്രം വിശദീകരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാന PSC museum നിലവിൽ വരുന്നത് തുളസി ഹിൽസ് പട്ടം. എവിടെയാണ്? തുളസി ഹിൽ പാലസ് പട്ടത്തിലാണ്. ഇതാണ് PSC museum നിലവിൽ വരുന്നത് എവിടെയാണ്? തുളസി ഹിൽ പാലസ് പട്ടം. ഇതൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചതാണ് അല്ലേ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സൊമ്മ്, അത് PSC ചോദിച്ചതാണ്. എന്താണ് സൊമ്മ് മക്കളെ? കേരളത്തിൽ ആദ്യമായി മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന കുംഭാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന കുമ്മറ ഭാഷയിൽ പുറത്തിറങ്ങിയ നിഘണ്ടുവിന്റെ പേരാണ് മക്കളെ സൊമ്മ്. എന്നാണ് സൊമ്മ്. എന്താണ് സൊമ്മ് എന്ന വാക്കിനർത്ഥം? നിധി എന്നാണ്. ആരാണ് മക്കളെ? കേരളത്തിൽ ആദ്യമായി മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന കുംഭാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന, കുംഭാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? കുമ്മറ ഭാഷയാണ് അല്ലേ? ആ കുമ്മറ ഭാഷയിൽ പുറത്തിറങ്ങുന്ന നിഘണ്ടുവിന്റെ പേരാണ് സൊമ്മ്. സൊമ്മ് എന്ന വാക്കിനർത്ഥം നിധി എന്നാണ്. എന്താണ്? നിധി എന്നാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സംസ്ഥാനത്ത് ആദ്യമായി ഗോത്രഭാഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ സൊമ്മ് എന്ന നിഘണ്ടു തയ്യാറാക്കിയത് ആരാണ് ചോദിച്ചാൽ പറയണം അത് കക്കോടി കൊല്ലങ്കണ്ടി VK Babu. ആരാണ്? കല്ലോടി കൊല്ലങ്കണ്ടി VK Babu ആണ്. കല്ലോടി കൊല്ലങ്കണ്ടി VK Babu. കിട്ടിയില്ലേടാ? കിട്ടിയില്ലേ? ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? ഒന്നും കൂടി ഞാൻ ഈ കാര്യങ്ങൾ ഒന്നും കൂടി പറയാം. എന്താണ്? ഭരണവുമായി ജനങ്ങളെ നേരിട്ട് ബന്ധിപ്പിക്കാൻ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന CM with me എന്ന സിറ്റിസൺ കണക്ട് സെന്റർ സംവിധാനം ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കേരളമാണല്ലേ? കേരളമാണ്. അതുപോലെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക ചരിത്രം വിശദീകരിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാന PSC museum നിലവിൽ വരുന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം അത് തുളസി ഹിൽ പാലസ് പട്ടത്താണല്ലേ? പട്ടം. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പറയുന്നത് നിഘണ്ടുവിന്റെ പേരാണ്. സൊമ്മ് എന്ന നിഘണ്ടുവാണ്. സൊമ്മ് എന്ന വാക്കിനർത്ഥം നിധി എന്നാണ്, നിധി എന്നാണ്. കേരളത്തിൽ ആദ്യമായി മൺപാത്ര നിർമ്മാണ തൊഴിൽ ചെയ്യുന്ന കുംഭാര സമുദായത്തിൽപ്പെട്ടവർ സംസാരിക്കുന്ന കുമ്മറ ഭാഷയിൽ പുറത്തിറക്കുന്ന നിഘണ്ടുവിന്റെ പേരാണ് മക്കളെ സൊമ്മ്. അർത്ഥം എന്താണ്? നിധി അല്ലേ? ഇനി ഈ സൊമ്മ് എന്ന നിഘണ്ടു തയ്യാറാക്കിയത് ആരെന്ന് ചോദിച്ചാൽ പറയണം VK Babu. VK ബാബുവിന്റെ മുന്നിൽ എന്തുണ്ട്? കക്കോടി കൊല്ലങ്കണ്ടി VK Babu. ആരാണ്? കക്കോടി കൊല്ലങ്കണ്ടി VK Babu ആണ്. VK Babu ആണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ മക്കളെ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നമ്മളെ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ പരമാവധി എന്താണ് തല പൊക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു വീഡിയോ ഞാൻ എന്താക്കാം, യെസ്, എത്തിച്ചു തരാം. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലായ യാനം നടന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം അത് വർക്കല. എവിടെയാണ്? വർക്കല. അപ്പോൾ കുറേ നേരം ഈ കമ്പ്യൂട്ടറിലൊക്കെ നോക്കി നിൽക്കുമ്പോൾ എന്താണ് ചെറിയ സുഖമുണ്ട്, എന്നാലും നോക്കി നിൽക്കുമ്പോഴുള്ള തലവേദന അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇന്ത്യയിൽ ആദ്യത്തെ ട്രാവൽ, അപ്പം ഈ PSC ബുള്ളറ്റുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലായ യാനം നടന്നത് എവിടെയാണ്? അത് വർക്കല. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലായ യാനം നടന്നത് എവിടെയാണ്? വർക്കല. അത് PSC ചോദിച്ചാണ്. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ISO certification നേടിയ പോലീസ് സ്റ്റേഷൻ ഏതാണ് മക്കളെ? അത് അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ്. ഏതാണ്? അർത്തുങ്കൽ police station. ഇന്ത്യയിലെ ആദ്യത്തെ ISO certification, ഇന്ത്യയിലെ ആദ്യത്തെ ISO certification ലഭിച്ച പോലീസ് സ്റ്റേഷനാണ് മക്കളെ Arthunkal police station. Arthunkal police station കിട്ടിയില്ലേടാ? ഇനി ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം എന്താണ്? കവച് അല്ലേ? അപ്പൊ ഇന്ത്യയിൽ ആദ്യമായിട്ട് ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘമായ ഗന്നറ്റ്സ് രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. ആരാണ്? കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘമായ ഗന്നറ്റ്സ് ആണ് അല്ലേ? അവരെ ഇന്ന് വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘത്തെ പറയുന്ന പേര് ഗന്നറ്റ്സ് ആണ്. ആ രൂപീകരിച്ച സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് നമ്മുടെ കൊച്ചു കേരളം എന്നാണ്. ആരാണ്? കൊച്ചു കേരളം. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത് 2025 നവംബർ 1. അപ്പം PSC ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യനും കൂടിയാണ്. നമുക്ക് ഞാനാണ് PSC ചോദ്യകർത്താവെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്താക്കാം, ഞാൻ എന്തായിരിക്കും ഒരു ചോദ്യം ഇതിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കും. ഈ ചോദ്യത്തെ ഞാൻ തിരിച്ചിട്ട് ചോദിക്കും. എന്താണെന്നറിയോ? എല്ലാവരും പഠിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? 2025 നവംബർ 1-നാണെന്ന് എല്ലാവരും പഠിച്ചിരിക്കും. എങ്കിലേ ഞാൻ ചിലപ്പോൾ ഞാൻ ചോദ്യകർത്താവാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഞാൻ ഈ ചോദ്യം ജസ്റ്റ് ഒന്ന് തിരിക്കും. എങ്ങനെയാണെന്നറിയോ? 2025 നവംബർ 1-ന്, 2025 നവംബർ 1-ന് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ആരൊക്കെ കൊടുക്കാം? മുഖ്യമന്ത്രി കൊടുക്കാം, ഗവർണർ ഓപ്ഷൻ കൊടുക്കാം, പ്രധാനമന്ത്രി കൊടുക്കാം, രാഷ്ട്രപതി ഒന്ന് കൊടുക്കാം. അപ്പൊ നാല് ഓപ്ഷൻസാണ് നിങ്ങളെ മുന്നിലില്ലേ? ഗവർണർ ഉണ്ട്, മുഖ്യമന്ത്രി ഉണ്ട്, പ്രധാനമന്ത്രി ഉണ്ട്, രാഷ്ട്രപതി ഉണ്ട്. ഇങ്ങനെ നാല് ഓപ്ഷൻസ് ആണ് നിങ്ങൾക്ക് തന്നില്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ ഓൾറെഡി ടെൻഷനിലിരിക്കുന്ന നിങ്ങൾ പരീക്ഷാ ഹാളിൽ ഒന്ന് നിങ്ങളുടെ ചിന്ത പോവും, ആരാണ് ആരാണ് അയ്യോ ഈശ്വര, ആരാണ് ഇതിൻ്റെ ആരാണ് പ്രഖ്യാപിച്ചത് നിങ്ങൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. അതുകൊണ്ട് പല ഓരോ ചോദ്യങ്ങൾ വായിക്കുമ്പോഴും ചോദ്യകർത്താവ് എങ്ങനെയൊക്കെ ഇതിനെ മാറിയിട്ട് നിങ്ങളോട് ചോദിക്കാം എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, സ്വയം വിലയിരുത്തിയിട്ട് വേണം, സ്വയം കാൽക്കുലേറ്റ് ചെയ്ത് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അതാണ് എന്താണ് സ്പഷ്ടമായ പഠനം എന്ന് പറയുന്നത്. മനസ്സിലായില്ലടാ? യെസ്. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. എപ്പോഴാണ്? 2025 നവംബർ 1-നാണെന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ഓർത്തു വെക്കണം. ഓക്കെ അല്ലേ? ഇനി ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരള വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. ഏതാണ് മക്കളെ? നിലമ്പൂർ തേക്ക് മ്യൂസിയം അല്ലേ? ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച, ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരള വനം ഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയം ഏതാണ്? അത് നിലമ്പൂർ തേക്ക് മ്യൂസിയമാണല്ലേ? ഇനി 2025 ജനുവരി 21 നടപ്പിലാക്കുന്ന കേരളത്തിന് ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചമാണ്. കവചം ഞാൻ പറഞ്ഞു അല്ലേ? കവചം എന്താണ്? 2025 ജനുവരി 21 നടപ്പിലാക്കുന്ന കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതാണ് മക്കളെ? കവചം. കവചം. ഓക്കെ അല്ലേ? ഇനി 2025 ഓഗസ്റ്റ് 22-ന്, ഇപ്പോഴാണ് 2025 ഓഗസ്റ്റ് 22-ന് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി സംസ്ഥാന സാക്ഷരതാ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് മക്കളെ കേരളം. പ്രഖ്യാപിച്ചത് തന്നെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനാണല്ലേ. 2025 ഓഗസ്റ്റ് 22-ന് എന്താണ്? 2025 ഓഗസ്റ്റ് 22-ന് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. പ്രഖ്യാപിച്ചത് പിണറായി വിജയനാണ്, നമ്മുടെ മുഖ്യമന്ത്രിയാണ് പ്രഖ്യാപിച്ചത്. കിട്ടിയില്ലേടാ? അപ്പൊ ഒന്നും കൂടി ഞാൻ പറയാം. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാവൽ ലിറ്റററി ഫെസ്റ്റിവലായ യാനം നടന്നത് വർക്കലയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ IS certification നേടിയ പോലീസ് സ്റ്റേഷൻ ചോദിച്ചാൽ പറയണം അർത്തുങ്കൽ പോലീസ് സ്റ്റേഷനാണ്. ഇന്ത്യയിൽ ആദ്യമായി ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണെന്നറിയാം. അതുപോലെ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ വനിതാ സ്ക്യൂബ ഡൈവിംഗ് സംഘമായ ഗന്നറ്റ്സ് രൂപീകരിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ് മക്കളെ പ്രഖ്യാപിച്ചത് 2025 നവംബർ 1-നാണ് അല്ലേ. ഇനി ഹരിത ടൂറിസം കേന്ദ്രമായി പ്രഖ്യാപിച്ച കേരള വനഗവേഷണ കേന്ദ്രത്തിന് കീഴിലുള്ള മ്യൂസിയമാണ് നിലമ്പൂർ തേക്ക് മ്യൂസിയം. നിലമ്പൂർ തേക്ക് മ്യൂസിയം. ഓക്കെ അല്ലേ. 2025 ജനുവരി 21 നടപ്പിലാക്കിയ കേരളത്തിന്റെ ദുരന്ത സാധ്യതാ മുന്നറിയിപ്പ് സംവിധാനം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് കവചമാണ്. എന്താണ്? കവചം. കവചം. ഓക്കെ അല്ലേ. 2025 ഓഗസ്റ്റ് 22-ന് ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ സംസ്ഥാനമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. പ്രഖ്യാപിച്ചാരാണ്? പിണറായി വിജയനാണ്. മനസ്സിലായില്ല മക്കളെ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. അതും PSC already ചോദിച്ചതാണ്. ഇനി വരുന്ന പരീക്ഷയിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നായിരിക്കും PSC എന്താണ് ചോദ്യങ്ങൾ തരിക. കാരണം എന്താണ്, 2025 ആരംഭിക്കുമ്പോൾ 2024 ഇമ്പോർട്ടൻ്റ് ആയ കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഇതേപോലുള്ള ഒരു PDF അല്ലെങ്കിൽ pscbulletin നമ്മുടെ PSC പുറത്തിറക്കിയിരുന്നു. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും അതിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി വരുന്ന പരീക്ഷയിൽ നിന്നും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പം വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ് മക്കളെ? അത് കേരളമാണ്. ആ സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന വയോജന കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം 5 ആണ്. സംസ്ഥാന വയോജന കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ഇനി അതേപോലെ ഞാൻ പറയുന്നു, വീണ്ടും നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു ചോദ്യകർത്താവാണെങ്കിൽ നമ്മുടെ പരീക്ഷാ ഹാളിൽ സംസ്ഥാന വനിതാ കമ്മീഷനെ കുറിച്ചും സംസ്ഥാന ബാലാവകാശ കമ്മീഷനെ കുറിച്ചും വിവിധ കമ്മീഷനെ കുറിച്ചൊക്കെ PSC ചോദ്യം വരാറുണ്ട്. ഞാനാണ് ചോദ്യം എഴുതുന്നത്. തീർച്ചയായിട്ടും ഇനി വരുന്ന പരീക്ഷ എന്തെങ്കിലും വയോജന കമ്മീഷനെ കുറിച്ചിട്ട് എന്താണ് ഒരു പ്രസ്താവന രീതിയിലുള്ള ചോദ്യമായിരിക്കും ഞാൻ ചോദ്യകർത്താവാണെങ്കിൽ ഇടുക. എന്താണ്? യെസ്, സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം കൊച്ചിയാണെന്ന് ഞാൻ പറയും. ചിലപ്പോൾ നിങ്ങൾ പരീക്ഷ ഹാളിൽ നിന്ന് നിങ്ങൾ എന്താണ് ഒന്ന് ഞെട്ടിപ്പോവും അല്ലേ? അല്ലെങ്കിൽ അറിയുന്ന കൂട്ടുകാരാണെങ്കിൽ ഞെട്ടിപ്പോവും. അറിയാത്ത കൂട്ടുകാരാണെങ്കിലോ, നമ്മുടെ വീഡിയോ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ പറയും യെസ് കൊച്ചിയാണെന്ന് തോന്നുന്നു. യെസ്, വയോജന കമ്മീഷൻ്റെ ആസ്ഥാനം കൊച്ചിയാണെന്ന് പറഞ്ഞ് അങ്ങ് കറുപ്പിക്കും അല്ലേ? തെറ്റാണ് മക്കളെ, വയോജന കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഇനി രണ്ടാമത്തെ പ്രസ്താവന ഞാൻ കൊടുക്കുന്നത്, വയോജന കമ്മീഷനിലെ ആകെ അംഗങ്ങളുടെ എണ്ണം 3 ആണ്, അല്ലെങ്കിൽ 6 ആണ്, അല്ലെങ്കിൽ 9 ആണ്. ഞാൻ ഓപ്ഷൻ തെറ്റി തെറ്റി തന്നാൽ നിങ്ങൾ പറയണം അത് തെറ്റാണ് സാറേ, അത് തെറ്റാണ് സാറേ. വയോജന കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം 5 ആണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി സംസ്ഥാന സോറി. അപ്പം സംസ്ഥാന വയോജന കമ്മീഷനിലെ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണെന്നും ഓർത്തു വെക്കുക. അംഗങ്ങളുടെ എണ്ണമാണ് മക്കളെ 5, അവരുടെ കാലാവധി എത്രയാണ്? 3 വർഷം. ഓക്കെ അല്ലേ? ഇനി സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ കെ സോമപ്രസാദാണ്. നോക്കിയേ, ഒരു പ്രസ്താവന രീതിയിൽ ചോദിക്കാൻ പറ്റിയ പോയിന്റ്സ് 4 പോയിന്റ്സ് ഇവിടെ ഇല്ലടാ. യെസ്. അപ്പം സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ കെ സോമപ്രസാദാണ്. ഇത് എഴുതി വെച്ചോ, അറിയില്ല എങ്കിൽ ആ കമ്മീഷൻ്റെ കൂടെ ഒന്ന് എഴുതി വെച്ചോ, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും. ഓക്കെ അല്ലേ മക്കളെ, മനസ്സിലാവുന്നില്ലടാ? യെസ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ നിങ്ങൾക്കൊന്നും കമൻറ്റ് ചെയ്യാനില്ല എങ്കിൽ എന്താക്കണം, നിങ്ങൾക്ക് ആ ഒരു തംസപ്പോ ലവ് ചിഹ്ന ഹേർട്ടോ എന്തെങ്കിലും ഇടണേ. ഇനി വയോജനങ്ങൾക്കായി വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം കേരളമാണ്. വയോജനങ്ങളുടെ സേവനങ്ങൾക്കായി കേരളത്തിലെ അടുത്ത ടൈം ബാങ്ക് പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത് എലിക്കുളമാണ്. വയോജനങ്ങളുടെ സേവനങ്ങൾക്കായി സോറി. അപ്പോൾ വയോജനങ്ങളുടെ സേവനങ്ങൾക്കായി കേരളത്തിലെ അടുത്ത ടൈം ബാങ്ക് പദ്ധതി ആരംഭിച്ച പഞ്ചായത്ത് എലിക്കുളം. കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ ഇടനാഴി ചോദിച്ചാൽ മാനവീയം വീഥി, മാനവീയം വീഥി. ഓക്കെ അല്ലേ? കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് ഏതാണ് മക്കളെ? അത് കോട്ടയത്താണ്. 2025 ഏപ്രിൽ 14-ന് കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി പ്രഖ്യാപിച്ച നിയമസഭാ നിയോജക മണ്ഡലം ധർമ്മടം, കണ്ണൂർ, നമ്മുടെ പിണറായി വിജയന്റെ മണ്ഡലമാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ ഷൊർണൂർ നഗരസഭയാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ ഷൊർണൂറാണ്. ഒന്നും കൂടി ഞാൻ പറയാം, കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്, ദാരിദ്ര്യമില്ലാത്ത പഞ്ചായത്ത് കോട്ടയം. 2025 ഏപ്രിൽ 14-ന് കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി പ്രഖ്യാപിച്ച നിയമസഭാ നിയോജക മണ്ഡലം ധർമ്മടം, കണ്ണൂര്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ ചോദിച്ചാൽ പറയണം അത് ഷൊർണൂറാണ്, ഷൊർണൂർ. ഓക്കെ അല്ലേ? ഇനി നമ്മൾ പഠിച്ചത് വയോജന കമ്മീഷനാണ്. വയോജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് വയോജന കമ്മീഷൻ. ഈ വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നത് 2005-ലാണ്. ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ചോദിച്ചാൽ പറയണം അത് കേരളമാണ്. സംസ്ഥാന വയോജന കമ്മീഷന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന വയോജന കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം 5, അവരുടെ കാലാവധി 3 വർഷമാണ്. ഇനി സംസ്ഥാന സർക്കാർ പുതുതായി രൂപവൽക്കരിച്ച വയോജന കമ്മീഷനിലെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാൽ കെ സോമപ്രസാദും. വയോജനങ്ങൾക്ക് വീട്ടിൽ ഒരു മുറി നിർബന്ധമാക്കി നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനം കേരളമാണ്. വയോജനങ്ങളുടെ സേവനങ്ങൾക്കായി കേരളത്തിലെ ആദ്യ ടൈം ബാങ്ക് പദ്ധതി ആരംഭിച്ചത് എലിക്കുളത്തും. കേരളത്തിലെ ആദ്യത്തെ വയോജന സൗഹൃദ ഇടനാഴി മാനവീയം വീഥി. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമില്ലാത്ത പഞ്ചായത്ത് കോട്ടയവും. 2025 ഏപ്രിൽ 14-ന് കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത മണ്ഡലമായി പ്രഖ്യാപിച്ച നിയമസഭാ മണ്ഡലം ഏതാണ്? അത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം നിയമസഭാ മണ്ഡലമാണ്. കേരളത്തിലെ ആദ്യത്തെ അതിദാരിദ്ര്യമുക്ത നഗരസഭ ചോദിച്ചാൽ പറയണം അത് ഷൊർണൂറാണ്. ഓക്കെ അല്ലേടാ? യെസ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. ഇതിന്റെ ബാക്കി കുറേ PDF ഉണ്ട്, കുറേ പേജസ് ഉണ്ട്, നമുക്ക് വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യാം. ഇനി കേരളത്തിലെ ആദ്യത്തെ അവക്കാഡോ നഗരം ചോദിച്ചാൽ പറയണം മക്കളെ അതേതാണ്? യെസ്, അമ്പലവയൽ. അമ്പലവയൽ നമ്മൾ വിട്ടുപോയ ചോദ്യമാണ്, ഞാൻ കഴിഞ്ഞു എന്ന് വെച്ച് വിട്ടുപോയ ചോദ്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും 100% ചോദിക്കും. ഓക്കെ അല്ലേ? ഞാൻ എന്തൊക്കെ വിട്ടുപോകുന്നുണ്ടോ അതൊക്കെ VS ചോദിക്കാറുണ്ട്. കേരളത്തിലെ ആദ്യ അവക്കാഡോ നഗരം ചോദിച്ചാൽ പറയണം അമ്പലവയലാണ്. കിട്ടിയില്ല മക്കളെ? എടുത്ത് എഴുതി പഠിച്ചോ. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീണ്ടും മറ്റു ക്ലാസ്സിൽ കാണാം. Bye bye, see you.